പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലിയിൽ നിർണായക കൂടിക്കാഴ്ചകൾ. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. BSF മേധാവിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി നമുക്കൊപ്പം നാഷണൽ ഡെസ്കിൽ നിന്ന് സായ്കുമാർ ചേരുകയാണ്. സായ്കുമാർ, good evening. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നിർണായകമായ കൂടിക്കാഴ്ചകൾ തുടരുകയാണോ ദില്ലിയിൽ? ഇപ്പോഴത്തെ കൂടിക്കാഴ്ചകളുടെ വിവരങ്ങൾ എന്താണ്?
സുജയ, തീർച്ചയായും നിർണായകമായ ചർച്ചകളാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. പ്രതിരോധ മന്ത്രി സംയുക്ത സൈനിക മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് അനിൽ ചൗഹാൻ. അദ്ദേഹം പഹൽഗാമിലെ കാര്യങ്ങൾ, നിലവിലെ സാഹചര്യങ്ങളെല്ലാം പ്രതിരോധ മന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. BSF മേധാവിയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതിരോധ മന്ത്രിയുടെ വസതിയിൽ വെച്ച് തന്നെയാണ് കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കുകയും ചെയ്തത്. എന്ത് തുടർ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കണം? പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും പലതരത്തിലുള്ള പ്രകോപന നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനേത് തരത്തിൽ ഇനി മറുപടി കൊടുക്കണം? അതോടൊപ്പം പെഹൽഗാമിലുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ ഏത് രീതിയിലാണ് പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതിരോധ മന്ത്രിക്ക് മുന്നിൽ സൈനിക മേധാവി വച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇന്ത്യയുടെ അടുത്ത നീക്കം എന്താണ് എന്നുള്ളതും ഈ ഘട്ടത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം ഉറി അണക്കെട്ട് തുറന്നതടക്കം പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പല മിന്നൽ നീക്കങ്ങളും ഇനി വരും സമയങ്ങളിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാനും അത് കണക്കുകൂട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പലതരത്തിലുള്ള പ്രകോപനങ്ങൾ, തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്നതടക്കം പറഞ്ഞുകൊണ്ടുള്ള ചില പ്രകോപനങ്ങൾ വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടരുകയും ചെയ്തത്. പ്രത്യേകിച്ച് ജലവുമായി സിന്ധു നദീജല കരാറിൽ ഇന്ത്യ കൈവച്ചതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുകയും അവരെ ആശങ്കപ്പെടുത്തുകയും ചെയ്തത്. അതിലടക്കം എന്ത് തുടർ നടപടി വേണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം, ഇനി സൈനിക തലത്തിൽ എന്ത് തീരുമാനം, തുടർ നടപടികൾ വേണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി ഒരു അനുമതി വേണം. അതുകൂടി നിലവിലെ സാഹചര്യവും അതോടൊപ്പം എന്തൊക്കെ തുടർ നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സൈനിക മേധാവി പ്രതിരോധ മന്ത്രിയുമായി ചർച്ച ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യും. സുജയ.
ഓക്കെ സായ്കുമാർ, ഇപ്പോൾ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ വിവരങ്ങളാണല്ലോ സായ്കുമാർ പങ്കുവച്ചത്.